വളരെയധികം ഹൃദയ ഭേദകമായ കാഴ്ചയാണ് രാവിലെ ഇവിടെ വരുമ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഈ കർഷക കുടുംബങ്ങളോട് എന്ത് പറയണമെന്നും എന്ത് സമാധാനം പറയണമെന്ന് ആ, പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇന്നലെ രാത്രി ഇവിടെ കാട്ടാന ഇവരുടെ കൃഷിയിടത്തിൽ വള- വ- വരികയും കൃഷികളാകമാനം ഇവിടെ തെങ്ങും കമുങ്ങും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും എന്തൊരു പരാക്രമമാണ് ഈ കൃഷിയിടത്തിൽ ന- നടത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ ഇതിന്റെ ഭീകരത എത്ര വലുതാണെന്ന് പറയാതെ നിവൃത്തിയില്ല. കൃഷി മാത്രമല്ല, രാത്രിയിൽ ഈ വീടുകളിൽ ഇവർ കഴിയുന്നത് തന്നെ വളരെയധികം ഭീതിയിലാണ്. ജ- സ്വത്തിനായിരുന്നു ഭീഷണിയെങ്കിൽ ഇപ്പോൾ ജീവനും ഭീഷണിയായ അവസ്ഥയിലാണ്. ഇവരൊക്കെ വായ്പ എടുത്തുമൊക്കെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സാധു കുടുംബമാണ്. കൂലിപ്പണിക്ക് പോകുന്ന ഭർത്താവാണെങ്കിൽ ഇവരുടെ ഏഹ്, സന്തോഷമൊക്കെ ആണെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്നതാണ്. ഇത് കാണാൻ പോലും അത് അദ്ദേഹത്തിന് കഴിയാ കഴിയാതെ അദ്ദേഹം ഇവിടുന്ന് മാറി നിൽക്കുകയാണ്. കാണുമ്പോൾ വള- വളരെയധികം കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിയിടത്തിലേക്ക് വന്നാൽ കാണുന്ന കാഴ്ച അങ്ങേയറ്റം ആ, ഭയാനകം. ഇവിടെ ഫെൻസിങ് ഉണ്ട്, പക്ഷേ ഈ ഫെൻസിങ് ഒക്കെ പല സ്ഥലത്തും ഫെൻസിങ് വിട്ടുപോയിട്ടുണ്ട്. അതിനൊക്കെ പഞ്ചായത്ത് ഈ വർഷം ആ, അതിൽ ഫെൻസിങ് റിപ്പയർ ചെയ്യാൻ ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ഒരു അഭിപ്രായം ഫെൻസിങ് കൊണ്ട് ഇത് തീരുന്നതല്ല. ഫെൻസിങ് വർഷങ്ങളായി ഫെൻസിങ് ഇവിടെ ഉണ്ട്. പക്ഷേ ആ ഫെൻസിങ് എല്ലാം തകർത്ത് ആന കയറി ഇവിടെ അതിക്രമിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നിർബന്ധമായും ഇവർക്ക് ഇവരുടെ നഷ്ടപ്പെട്ട കൃഷി കൃഷിയിടത്തിന് ആനുപാതികമായ നഷ്ടപരിഹാരം ഇവർക്ക് കിട്ടേണ്ടതുണ്ട്. ജീവന് തരെ ഭീഷണിയായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ് അടിയന്തിരമായി ഈ വിഷയത്തിൽ വളരെയധികം ഗൗരവത്തോടു കൂടി തന്നെ ഇടപെട്ട് ശാശ്വതമായ ഒരു പരിഹാരം, കേവലം ഒരു ഫെൻസിങ് കൊണ്ട് ഇവിടുത്തെ കാട്ടാന ആക്രമണത്തെ തടയാൻ കഴിയുമെന്ന് കരുതുന്നില്ല. ഇതിന് വലിയ ഒരു ഫണ്ട് വെച്ച് ഒരു ഒന്നെങ്കിൽ ഒരു വലിയ തൂക്കുവേലി പോലെയൊക്കെ വലിയ ഫണ്ട് ഇതിലേക്ക് വെക്കേണ്ടത്, അതിനൊക്കെ നല്ല ഒരു ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവേണ്ടത്. വർഷങ്ങളൊക്കെ ഓരോ കാലവർഷവും കഴിയുന്തോറും ഇവർ ഭീതിയോടെ കഴിയുകയും പലപ്പോഴും ഒരു ചെറിയ വാർത്തയായി മാത്രം ഇത് മാറുന്നു. അതിനപ്പുറം ഒരു പരിഹാരം ഈ പ്രദേശവാസികൾക്ക് ആവശ്യമാണ്. അത് പഞ്ചായത്ത് തലത്തിലെ ഇടപെടൽ മാത്രമല്ല, ഗവൺമെൻറ് തലത്തിലും കൃത്യമായ ഇടപെടൽ നടന്നുകൊണ്ട് ഇവിടെ ഇവർക്ക് ശാശ്വതമായ ഇവരുടെ ജീവനും സ്വത്തിനും ഒരു പരിഹാരം ലഭിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.